2025-ലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ദൈനംദിന പ്രവചനത്തിന് പുറമെ മുംബൈ നഗരത്തിനടുത്തുള്ള കടലിൽ വളരുന്ന ചുഴലിക്കാറ്റിനെക്കുറിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇത് 24 മെയ് 23 തീയതികളിൽ കേരളത്തിന്റെ കാലാവസ്ഥയെ ബാധിക്കും. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മണിക്കൂറിൽ 30 മുതൽ 50 വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടാകും. അതിനായി തയ്യാറെടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കും. മെയ് 22 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അതിരാവിലെ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും. രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. അതിരാവിലെയും അർദ്ധരാത്രിയിലും കൽപ്പറ്റ, തൃശൂർ, റാന്നി, അരേസ് എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരാശരി താപനില 26 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 29 ഡിഗ്രി സെൽഷ്യസുള്ള തൃശൂർ പ്രദേശമായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. കാറ്റിന്റെ വേഗത ശരാശരി 20 കിലോമീറ്റർ ആയിരിക്കും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. 2025-ലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ദൈനംദിന പ്രവചനത്തിന് പുറമെ മുംബൈ നഗരത്തിനടുത്തുള്ള കടലിൽ വളരുന്ന ചുഴലിക്കാറ്റിനെക്കുറിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇത് 24 മെയ് 23 തീയതികളിൽ കേരളത്തിന്റെ കാലാവസ്ഥയെ ബാധിക്കും. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മണിക്കൂറിൽ 30 മുതൽ 50 വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടാകും. അതിനായി തയ്യാറെടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കും. മെയ് 22 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അതിരാവിലെ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും. രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. അതിരാവിലെയും അർദ്ധരാത്രിയിലും കൽപ്പറ്റ, തൃശൂർ, റാന്നി, അരേസ് എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും.
വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരാശരി താപനില 26 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 29 ഡിഗ്രി സെൽഷ്യസുള്ള തൃശൂർ പ്രദേശമായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. കാറ്റിന്റെ വേഗത ശരാശരി 20 കിലോമീറ്റർ ആയിരിക്കും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.